Slow ആവേണ്ട സ്ഥലത്ത് സ്ലോ ആവണം എന്നാണ് എൻ്റെ അഭിപ്രായം. സ്ലോനെസ്സിൽ നിന്നുകൊണ്ടാണ് പുതിയ സ്ട്രാറ്റജികൾ നമ്മൾ കൊണ്ടുവരിക.
ശരിയാണ്.
ഫാസ്റ്റായിട്ട് കാണുമ്പോൾ അമ്പയർക്കും തെറ്റുപറ്റാം. ജീവിതം അങ്ങനെയാണ്. തിങ്കിങ്ങിൽ എറർ സംഭവിക്കുന്നത് ഫാസ്റ്റായി ചിന്തിക്കുമ്പോഴാണ്. മനുഷ്യന്മാർ ചിന്തിക്കുന്ന രണ്ട് വിധത്തിലാണ്. നമുക്ക് പറ്റുന്ന എററുകൾ, എവിടെയെങ്കിലും എറർ തോന്നിയാൽ സ്ലോ ആക്കിയാൽ മതി.
നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഒത്തിരി തിരക്കുള്ളൊരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കണേ. നമ്മളെപ്പോഴും പറയും വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണം, വളരെ ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയും. പക്ഷെ ഇങ്ങനത്തെ ഒരു തിരക്ക് പിടിച്ച ലൈഫിൽ ചെറുതായിട്ടൊന്ന് സ്ലോ ആവുന്നതും നല്ലതല്ലേ? സ്ലോ ആവുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ. എന്തായിരിക്കും സാറിൻ്റെ അഭിപ്രായം?
സ്ലോ ആവേണ്ട സ്ഥലത്ത് സ്ലോ ആവണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഫാസ്റ്റായിട്ട് പോകുമ്പോൾ ഫോക്കസ് കൂടും, എന്നാൽ ഒബ്സർവേഷൻ കുറയും. സ്ലോ ആയിട്ട് പോകുമ്പോൾ മാത്രമേ ഒബ്സർവേഷൻ നടക്കൂ. ഒബ്സർവേഷൻ ചെയ്യാതെ കറക്റ്റ് ഡിസിഷൻസ് എടുക്കാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മൾ വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചു പോവാണ്. എന്തിന്? 2 മണിക്കൂറിൽ എറണാകുളത്ത് നിന്ന് കൊല്ലത്തെത്തണം. അപ്പോൾ വളരെ വേഗമാണ്, ഞാൻ ഫോക്കസ്ഡാണ്, കൊല്ലം വണ്ടി. അതുകൊണ്ട് തന്നെ സൈഡൊന്നും ഞാൻ ശ്രദ്ധിക്കില്ല. സൈഡിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഈ വഴിക്ക് പോകരുന്നൊരു ബോർഡ് സൈഡിൽ കാണും, പക്ഷേ അത് ഞാൻ ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്ന വഴി എവിടെയെങ്കിലും വെച്ച് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒബ്സർവേഷൻ കുറയും. എന്നാൽ സ്ലോ ആയിട്ട് പോകുമ്പോൾ ഒബ്സർവേഷൻ കൂടും.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഏതാ ശരി എന്ന ചോദ്യത്തിന് ഉത്തരം ഇത് രണ്ടും ബാലൻസ് ചെയ്യാൻ കഴിയുക എന്നതാണ് എൻ്റെ അഭിപ്രായം.
ഈ പലപ്പോഴും സ്ലോ ആകുക എന്നുള്ള ഒരു കാര്യത്തിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ലോ ആകുന്ന പറയുമ്പോൾ അവൻ മടിയുള്ളവനായതുകൊണ്ടാണ് അവൻ അങ്ങനെ സ്ലോ ആയിട്ട് പെരുമാറുന്നത്, പ്രൊക്രാസ്റ്റിനേഷൻ ഉള്ളത് കൊണ്ടിട്ടാണ് സ്ലോ ആയിട്ട് പെരുമാറുന്നത്. ഈ സ്ലോനെസ്സിനെ പല തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതായിട്ട് എനിക്ക് കണ്ടിട്ടുണ്ട്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ലോ ആകുക എന്നുള്ളത് ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിനെ പോലും കുറച്ചും കൂടി clarity തരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ സാറിൻ്റെ ഒരു പുസ്തകത്തിലേക്ക് വരാം. ഒരു പുസ്തകത്തിലൊരു ഡ്യുവൽ തിയറി എന്നുള്ളൊരു കാര്യത്തിനെ പറ്റി സാറ് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്റം 1 സിസ്റ്റം 2 തിങ്കിങ് എന്നൊക്കെ. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി ലൈക്ക് ബിസിനസ്സിലേക്ക് കൂടി ഇതൊന്ന് അടുപ്പിച്ച് പറയുകയാണെങ്കിൽ സിസ്റ്റം 1 സിസ്റ്റം 2 ഏതിലാണ് ഒരു ഓണ്ടർപ്രണർ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്?
ആദ്യം ഈ സിസ്റ്റം എന്താ, സിസ്റ്റം 1 എന്താ, 2 എന്താന്ന് വിശദീകരിക്കാം.
ഓക്കെ,
മനുഷ്യന്മാർ ചിന്തിക്കുന്ന രണ്ട് വിധത്തിലാണ്. ഒന്ന് റിഫ്ലക്സീവ് തിങ്കിങ് എന്ന് പറയും. റിഫ്ലക്സീവ്, അതിനെയാണ് സിസ്റ്റം 1 എന്ന് പറയുന്നത്. സിസ്റ്റം 1 ഭയങ്കര ഫാസ്റ്റായിട്ടാണ് തിങ്ക് ചെയ്യുക. ഉദാഹരണം, 1 + 1 എത്രയെന്ന് പറയൂ?
2 4 5 4 5.
2 + 2, 2 + 3, 1 + 3, 1 + 4. ഇപ്പം നിങ്ങൾ ഉത്തരം പറഞ്ഞത് ചിന്തിക്കാതാണ്, വേഗത്തിലാണ്. ശരി, 12 മൾട്ടിപ്ലൈഡ് ബൈ 18.
അയ്യോ,
നിങ്ങളിപ്പോൾ സ്ലോ ആയി, അല്ലേ?
കറക്റ്റ്. അതെ.
ഇങ്ങനെ സ്ലോ ആയി ചിന്തിക്കുന്നതിനെയാണ് റിഫ്ലക്റ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്, സിസ്റ്റം 2 എന്ന് പറയുന്നത്. ഈ റിഫ്ലക്സീവ് തിങ്കിങ്, അതായത് സിസ്റ്റം 1-ൽ എറർ വരാൻ സാധ്യതയുണ്ട്. തിങ്കിങ് എറർ, കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയും. ചിന്തയിൽ എറർ വരാൻ സാധ്യതയുണ്ട്. ഒരു ഉദാഹരണം പറയാം. പലതരം എററുകൾ ചിന്തയിൽ ഉണ്ടാവാം. ഒരു ലളിതമായ ഉദാഹരണം, ബിസിനസ്സുകാർക്ക് സ്ഥിരം പറ്റുന്ന ഒരു ഉദാഹരണം പറയാം.
ഓക്കെ.
ഒരു ബിസിനസ് തുടങ്ങി, അതിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തു. 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ ബിസിനസ് വിജയിക്കില്ലെന്ന്.
ഓക്കെ.
ഇത് വിജയിക്കാനുള്ള സാധ്യതയെല്ലാം അന്വേഷിച്ചപ്പോൾ അതില്ല. അതിൽ ട്രെൻഡ് മാറി, വേറൊരു ട്രെൻഡിലാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിസിനസ് വിജയിക്കില്ലെന്നറിയാം. പക്ഷേ ഇയാൾ ഇത് നിർത്തില്ല. നിർത്താത്തതിന് കാരണം, എൻ്റെ 1.5 കൊല്ലം ഞാൻ ഇതിലിട്ടതല്ലേ, ഞാൻ 10-25 ലക്ഷം മുടക്കിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇതിനെ കണ്ടിന്യൂ ചെയ്യും. അത് ഒരുതരം തിങ്കിങ് എററാണ്. എന്തുകൊണ്ടാ? 1.5 കൊല്ലം പോയി, 25 ലക്ഷവും പോയി, ഇനി നടത്തിയാൽ ഒരിക്കലും വിജയിക്കില്ലെന്ന് പറയുന്ന സാധനം നടത്തിക്കൊണ്ടുപോകും, ഇനിയും സമയം പോകും. അപ്പോൾ ഇതിനെ സങ്ക് കോസ്റ്റ് എഫക്റ്റ് എന്നാണ് വിളിക്കുക.
ശരി,
അപ്പോൾ ഇതുപോലെ തിങ്കിങ്ങിൽ എറർ സംഭവിക്കുന്നത് ഫാസ്റ്റായി ചിന്തിക്കുമ്പോഴാണ്.
ചിന്തിക്കുന്നു.
അപ്പോൾ ആ സമയത്ത് ബോധപൂർവം നമ്മുടെ ചിന്തകളെ സ്ലോ ആക്കുന്നതിനെയാണ് റിഫ്ലക്റ്റീവ്. നിങ്ങളിതിനെക്കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്യൂ എന്ന് പറയില്ലേ, അതാണ് റിഫ്ലക്റ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. ഒരു ഓൺട്രപ്രണർക്ക് റിഫ്ലക്റ്റീവ് തിങ്കിങ് വളരെ വളരെ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ അതിലെടുക്കുന്ന ഡിസിഷൻസ് തെറ്റാൻ സാധ്യതയുണ്ട് എന്നൊരു വസ്തുതയാണ്.
ഇപ്പോൾ സിസ്റ്റം വണ്ണിലേക്ക് ആദ്യം പറഞ്ഞ തിങ്കിങ് പാറ്റേൺ ആണെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റാണ്, ഇമോഷണൽ ഡിസിഷൻസ് കൂടുതൽ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. സിസ്റ്റം ടൂവിലേക്ക് വരുമ്പോഴത്തേനും കുറച്ച് സ്ലോ ആണ്, ബട്ട് കുറച്ചും കൂടെ ലോജിക്കലായിട്ട് ആക്ച്വലായിട്ടുള്ള കാര്യങ്ങളെ പറ്റി തിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ഡിസിഷൻസ് എടുക്കുള്ളൂ. അതല്ലേ ഡിഫറൻസ് എന്ന് പറയുന്നത്?
അതെ, ഈ എമോഷണൽ എന്ന് പറഞ്ഞ ഉദാഹരണം, ഭയങ്കര എക്സൈറ്റഡ് ആയ അവസ്ഥയിൽ തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എക്സൈറ്റ്മെൻറ്റ് ഉള്ളപ്പോൾ നിങ്ങൾ ഭയങ്കര എമോഷണലാണ്. എമോഷണൽ സമയത്ത് ലോജിക്കൽ തിങ്കിങ് വരാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ ഭയങ്കര സന്തോഷമായിരിക്കുമ്പോൾ ഒരു എംപ്ലോയി കയറി വന്ന് നിങ്ങളോടൊരു ഓഫർ ചോദിക്കുകയാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഇന്നതുപോലെ ചെയ്തു തരാമോ എന്ന്. നമ്മളൊരു പ്രത്യാഘാതങ്ങൾ പോലും ആലോചിക്കാതെ പറയും ഓക്കെ എന്ന് പറയും, ഒരു എക്സൈറ്റ്മെൻറ്റ് അവസ്ഥയിൽ. ഇനി ഭയങ്കര ദേഷ്യത്തിലിരിക്കുമ്പോൾ ഒരു എംപ്ലോയി നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചെന്നിരിക്കും. അപ്പോൾ ഈ റിയാക്ഷൻ്റെ പിന്നിലൊന്നിലും ഒരു ലോജിക്കില്ല എന്നതാണ്. കാരണം എമോഷൻസ് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ സമയത്ത് ബോധപൂർവം അതിനെ സ്ലോ ആക്കണം. ഇപ്പോൾ ഉദാഹരണം, അങ്ങനെ എക്സൈറ്റ്മെൻ്റ് ആയ അവസ്ഥയിൽ ഒരാളൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അയാൾ പറയുക, എനിക്കൊരു 48 മണിക്കൂർ തരണം, ഇല്ലെങ്കിൽ ഒരു 24 hours കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് പറയാം.
ഓക്കെ.
അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഡിലേ ചെയ്യിപ്പിക്കുകയാണ്. ഡിലേ ചെയ്യുമ്പോൾ നമ്മളൊന്ന് സ്ലോ ആകും. അപ്പോൾ ദേഷ്യത്തിലുള്ളപ്പോൾ ഒരാളൊരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ പറയണത് എന്താ, നമുക്കത് നാളെ സംസാരിക്കാം. നാളെ സംസാരിക്കാം എന്ന് പറയുന്നത് ഈ എമോഷണൽ സ്റ്റേറ്റിനെ ഒന്ന് ഡൗൺ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഞാൻ വേറൊരു പോയിന്റിലേക്ക് വരുന്നത്, ഈ entrepreneurs പൊതുവെ ഒരു ഫോമോ ഉള്ള ആളുകളാണ്. ലൈക്ക് അവരെ സംബന്ധിച്ച് എല്ലാം ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഇപ്പോൾ ഗോൾഡൻ സിൻഡ്രം എന്നൊക്കെ പറയുന്ന പോലെ മിന്നുന്നതെല്ലാം അവരെ സംബന്ധിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അവർ കാണുന്നത്. എല്ലാ ഓപ്പർച്യൂണിറ്റി സീക്കേഴ്സ് ആണ് അവർ. അവരെ സംബന്ധിച്ച് അവരെല്ലാത്തിലും യെസ് പറയാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് കൊണ്ട് തന്നെ. ഇപ്പോൾ കുറച്ച് SLOW ആവുന്നത് കൊണ്ട് അവരുടെ ലൈഫിൽ നോ പറയാനായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കൾട്ടിവേറ്റ് ചെയ്യാനും അവർക്ക് വേണ്ടിയത് എന്താണോ അത് ചൂസ് ചെയ്യാനായിട്ടും ഇങ്ങനെ ഒരു SLOW ആവുന്നത് ഹെൽപ്പ് ചെയ്യില്ല അവരെ?
ഈ entrepreneurs പൊതുവേ ഓപ്പർച്യൂണിറ്റി സീക്കേഴ്സ് ആണെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അതായത് ഇപ്പോൾ ഉദാഹരണം, ഒരു മീറ്റിങ്ങിന് വന്നു, രണ്ടുപേര് പരിചയപ്പെട്ടു, ഇവർ രണ്ടുപേരും കൂടി കൊള്ളാൻ തോന്നിയാൽ ഉടനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ആ ബിസിനസ് ചിലപ്പോൾ ഒരു എഗ്രിമെൻറ്റ് പോലും ഉണ്ടാവില്ല. ഈ എഗ്രിമെൻ്റ് ഒക്കെ എഴുതാൻ ഡോക്യുമെൻറ്റേഷനൊക്കെ കുറച്ച് സമയമെടുക്കും, ഒരു മാസം 2 മാസം എടുക്കും. അത് നോക്കി ഡ്രാഫ്റ്റ് നോക്കി, ഇതൊന്നും അതിന് മുമ്പ് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് എഗ്രിമെൻ്റ് എഴുതാമെന്ന് വിചാരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യണം എന്നതാണ്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാവരുത് എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം, നമ്മളെപ്പോഴും ബെസ്റ്റ് സിനാരിയോ മാത്രമാണ് ചിന്തിക്കുക. പലപ്പോഴും ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. നമ്മളെ കാണാൻ വേണ്ടി ബിസിനസ്സുകാർ വരും, അവരുടെ പുതിയ പ്രോജക്റ്റുമായിട്ടൊക്കെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അവർ നമുക്ക് ആ പ്രോജക്റ്റ് റിപ്പോർട്ട് തന്നിട്ട് പറയും, ഇതിനെക്കുറിച്ച് ഭയങ്കര കാര്യങ്ങളൊക്കെ ഇവർ പറയും, ഇതിന് ഭയങ്കര സാധ്യതയാണ് ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ അവരോട് സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിങ്ങളെ സുഖിപ്പിക്കണോ ഞാൻ നിങ്ങളെ വെറുപ്പിക്കണോ എന്ന് ചോദിക്കും. അതെന്താണെന്ന് അവർ ചോദിക്കും. സുഖിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് വളരെ നല്ലതാണ്, നിങ്ങളെ ഇത് ഉയരങ്ങളിൽ എത്തിക്കും, മനോഹരമാണ് എന്ന് ഇതിൻ്റെ പോസിറ്റീവായ വശങ്ങളെ മാത്രം കണ്ടുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രചോദിപ്പിക്കാം. അതാണ് സാധ്യത ഒന്ന്. സാധ്യത രണ്ട്, വെറുപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത വർസ്റ്റ് സിനാരിയോ എന്തൊക്കെയായിരിക്കും, അതായത് ഈ ബിസിനസ്സിലെ ഏറ്റവും മോശപ്പെട്ട വശങ്ങൾ എന്തായിരിക്കും എന്ന കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാം. അതാണ് വെറുപ്പിക്കൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് എന്ന് ചോദിക്കും. ആദ്യത്തത് നിങ്ങൾ കണ്ടതുകൊണ്ടാണ്, ഇതിൻ്റെ നല്ല വശങ്ങൾ കണ്ടതുകൊണ്ടാണ് നിങ്ങളിത് തുടങ്ങാൻ തീരുമാനിച്ചത്. പക്ഷേ ഇതിൻ്റെ ഹിഡനായ ഉണ്ടായേക്കാൻ പോകുന്ന നെഗറ്റീവ് ആയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അവെയറല്ല. അവെയർ ആണെങ്കിൽ നിങ്ങൾ ഇത്രയും ഫാസ്റ്റായിട്ടല്ല മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ശേഷം നിങ്ങളിത് വേണ്ടെന്ന് വെക്കണമെന്നില്ല, പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രൊസീഡ് ചെയ്യാം എന്നാണ് നമ്മൾ പറയുക. പലപ്പോഴും നമ്മളങ്ങനെ വെറുപ്പിക്കൽ നടത്തുമ്പോൾ പലരും ആ പ്രോജക്റ്റ് റിപ്പോർട്ട് കീറിക്കളഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എപ്പോഴും entrepreneur ബെസ്റ്റ് സിനാരിയോ കാണാനാണ് ആഗ്രഹിക്കുക. റിയൽ entrepreneur കേട്ടോ, അദ്ദേഹം അതാണ് അയാളെ നയിക്കുന്നത്, അയാളെ അത് പ്രചോദിപ്പിക്കുന്നത്. അയാൾ മോട്ടിവേറ്റഡ് ആണ്, കാരണം അയാൾ കാണുന്ന എല്ലാം ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ഇഷ്യൂ വന്നു, കോവിഡ് വന്നു, അയാളൊരു ഓപ്പർച്യൂണിറ്റി കാണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു entrepreneur ഭയങ്കര സെൽഫ് മോട്ടിവേറ്റഡ് ആണ് എന്ന് ഞാൻ പറയുന്നത്. സ്ഥിരം കംപ്ലൈൻറ്റ് പറയുന്ന ഓൺട്രപ്രണറെ കുറിച്ചല്ല കേട്ടോ. അയാളൊരു സാധാരണ എംപ്ലോയി ആയിരുന്നിട്ട് തപ്പി ഓൺട്രപ്രണറായിട്ട് വന്നതാണ്. ഒരു കംപ്ലൈൻറ്റ് സ്ഥിരം പറയുന്ന ഒരു ഓൺട്രപ്രണർ അയാൾ ഓൺട്രപ്രണറേ അല്ല. കാരണം അയാളൊരു എംപ്ലോയി മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. ഞാൻ പറയുന്ന റിയൽ ഓൺട്രപ്രണർ ഓപ്പർച്യൂണിറ്റിയാണ് നോക്കുക. ഈ ഓപ്പർച്യൂണിറ്റി നമ്മളെ ഭയങ്കരമായി പ്രചോദിപ്പിക്കുകയും വേഗത്തിൽ മൂവ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് സ്ലോ ആയില്ലെങ്കിൽ ഈ ഓപ്പർച്യൂണിറ്റി, ഇപ്പോൾ കാണുന്ന ഓപ്പർച്യൂണിറ്റി കോൺസിക്വൻസ് ചിലപ്പോൾ ഭയങ്കര. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ ചെയ്യണം. പലപ്പോഴും നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിലെ ലാഭമെടുത്തിട്ട് പുതിയ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി മുടക്കും. അപ്പം നിലവിലുള്ളതൊന്നും പ്രശ്നമാവും, പുതിയതും പ്രശ്നമാകുന്ന അവസരങ്ങൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒരു സ്ലോനെസ്, ബോധപൂർവമുള്ളൊരു സ്ലോനെസ് കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്.
Business is all about value അല്ലേ? അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും ഒരു വാല്യൂ ഹിഡൻ ആയിട്ടുണ്ടാവും. പലപ്പോഴും പല ഓൺട്രപ്രണേഴ്സും ഇങ്ങനത്തെ ഒരു ഭയങ്കര എന്താണ് സ്പീഡായിട്ട് തിങ്ക് ചെയ്ത് ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലെയും റിയൽ വാല്യൂ കാണാതെ അവർ പോവാറുണ്ട്. ലൈക്ക് സർഫസ് ലെവലിലുള്ള പല കാര്യങ്ങളെ പറ്റി മാത്രമായിരിക്കും അവർ കൺസേൺഡ് ആയിട്ടുണ്ടാവുക. ലൈക്ക് ഇന്നർ ആയിട്ടുള്ള ഇപ്പോൾ ഒരു മാർക്കറ്റിലുള്ള ഭയങ്കരമായിട്ടുള്ള ഷിഫ്റ്റ്, ചേഞ്ച്, അങ്ങനത്തെ കുറേ കാര്യങ്ങളെ പറ്റി അവർ നോളജബിൾ ആയി അല്ലാതെയും തിങ്ക് ചെയ്യാതെയും പോവാറുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് സാറിന് എന്താ പറയാ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിരീക്ഷണം കുറയും. പുറത്ത് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്, യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള നിരീക്ഷണം കുറയും. കാരണം ഇവർ പോകുന്നത് ഇവർ വിചാരിച്ച പോലെ ഒരു ഗോൾ സെറ്റ് ചെയ്തു, ഈ ഗോൾ സെറ്റ് ചെയ്താൽ ഇത് അച്ചീവ് ചെയ്യുന്നു പറഞ്ഞ് വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ എത്ര വേഗത്തിൽ പോകുമ്പോഴും നിങ്ങളുടെ വണ്ടിയുടെ, നിങ്ങൾ വേഗത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടോ, വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ എന്ന കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കുന്നില്ല. അത് മാത്രമല്ല, പുറത്ത് റോഡ് ശരിയാണോ, പുറത്തുള്ള വാഹനങ്ങൾ മര്യാദയ്ക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഇവിടെ കാർ ഓടിക്കുന്ന അതേ സൈഡിൽ നമുക്ക് ദുബായിൽ പോയി കാർ ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ദുബായിൽ കാർ ഓടിക്കുമ്പോൾ നമ്മൾ കൂടി കോൺഷ്യസ് ആയിട്ട് ഓടിക്കണ്ടേ? അപ്പോൾ കാരണം ഈ സൈഡ് വ്യത്യാസമുണ്ട് അല്ലേ?
യെസ്, അതെ,
അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട് എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നിരീക്ഷണം. പിന്നെ ഇതിനെ മറികടക്കാൻ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണം നമ്പറുകളെ കൊണ്ടുവരിക എന്നതാണ്. നമ്പറുകൾ വരുമ്പോൾ നിങ്ങൾ സ്ലോ ആകും.
കറക്റ്റ്,
കാരണം നമ്പറുകൾക്ക് വികാരങ്ങളില്ല. നമ്പറുകൾ, ബിസിനസ് എങ്ങനെ പോണു, നന്നായി പോണു.
ശരിയാണ്.
ബിസിനസ് എങ്ങനെ പോണു, നന്നായി പോകുന്നു. ഇത് വേഗതയുടെ ഉത്തരമാണ്. കഴിഞ്ഞ കൊല്ലത്തെ profit margin, net profit margin എത്ര? 7.5. അതിന് പറയാണ് ഉത്തരം. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ പ്രോഫിറ്റ് മാർജിനേക്കാൾ കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ? കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര, കൂടിയിട്ടുണ്ടെങ്കിൽ എത്ര? ഇതെല്ലാം നമ്മളെ സ്ലോ ആക്കും. അപ്പൊ ഡേറ്റ നമ്പറുകൾ കൊണ്ടുവരിക എന്നതാണ് ഒന്നാമത്തെ മാർഗം. ആളുകൾ ലോൺ തരാമെന്ന് പറയും ബാങ്കിൽ. ലോൺ തരാമെന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ മൂന്നാല് കമ്പനി വിളിച്ചു, എല്ലാവരും ലോൺ തരാമെന്ന് പറഞ്ഞു. എനിക്ക് 90% ലോൺ കിട്ടി. ഇതെല്ലാം വേഗതയിൽ പറയുന്ന ഉത്തരങ്ങളാണ്. 90% ലോൺ കിട്ടിയതിൻ്റെ ഇൻട്രസ്റ്റ് എത്ര ശതമാനമാണ്? ഇത് ഫ്ലാറ്റ് ആണോ ഇൻട്രസ്റ്റ് ഡിമിനിഷിംഗ് ആണോ?
ഇപ്പൊ നമ്മൾ സ്ലോ ആയി നമ്പേഴ്സിലേക്ക് വന്നപ്പോൾ.
ആ, നിങ്ങൾ ആദ്യത്തെ ഗഡു അടച്ചിട്ടാണോ? ആദ്യത്തെ ഗഡു അടച്ചിട്ടാണെങ്കിൽ ഈ പെർസെൻറ്റേജ് ശരിയാണോ? അപ്പം നമ്മൾ നമ്പറുകളെ എവിടെ കൊണ്ടുവരുന്നുവോ അവിടെ നമ്മൾ സ്ലോ ആകും. EMI എത്ര എത്ര മാസം അടയ്ക്കണം, അപ്പം ടോട്ടൽ ഞാൻ എത്ര അടയ്ക്കും, എത്രയാണ് മുതൽ. അപ്പം നമ്മൾ വണ്ടി എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങും. അപ്പം സ്ലോ ആവുക എന്ന് നമ്പറുകൾ കൊണ്ടുവന്നാൽ മതി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നമ്പറുകളെ ഇൻഡെപ്തിൽ അനലൈസ് ചെയ്യുമ്പോഴും നമ്മൾ സ്ലോ ആകും.
ആ ഡാറ്റ തരുന്ന വിസ്ഡം.
ഡേറ്റേനെ ഇൻ്റർപ്രറ്റ് ചെയ്യണമല്ലോ. ഒരു ഡേറ്റ കിട്ടി, ആ ഡേറ്റേനെ നമ്മൾ വ്യാഖ്യാനിക്കും. ആ വ്യാഖ്യാനം നമ്മളെ സ്ലോ ആക്കും. ഇപ്പോൾ ഉദാഹരണം, കഴിഞ്ഞ കൊല്ലം 7% നെറ്റ് പ്രോഫിറ്റ് മാർജിൻ. എന്നാൽ കഴിഞ്ഞ കൊല്ലം 36% GP.
Okay
ഇത്തവണ GP 40%, പക്ഷേ നെറ്റ് പ്രോഫിറ്റ് കഴിഞ്ഞ കൊല്ലത്തിനേക്കാൾ മാർജിൻ കുറഞ്ഞു.
ഓക്കെ.
എന്തുകൊണ്ട്? ഈ വൈ എന്ന് പറയുന്ന ചോദ്യം ചോദിച്ച് അതിനെ ഒന്ന് വ്യാഖ്യാനിച്ച് താഴെ ചെല്ലുമ്പോൾ നമ്മൾ സ്ലോ ആവുകയും അതുകൊണ്ട് ഇന്നിന്ന തെറ്റുകൾ പറ്റി, ഇനി അടുത്ത കൊല്ലം ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇന്ന സ്ട്രാറ്റജികൾ ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്യും.
അതായത് ഒരു വാട്ടിൽ നിന്ന് തുടങ്ങി വൈ എന്നുള്ള ക്വസ്റ്റനിലേക്ക് വന്നു, what next, ഇതിനകത്തേക്ക് പോകാനായിട്ട് ശരിക്കും ഈ ഡാറ്റ ഇന്റർപ്രറ്റ് ചെയ്യുന്നതിലൂടെ ഹെൽപ്പ് ചെയ്യും. അതാണ് ആ ഒരു സ്ലോനെസ് എന്നുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്, അല്ലേ?
അതെ, ഡേറ്റ കാണുമ്പോഴേ നമ്മളൊന്ന് സ്ലോ ആകും. രണ്ട്, ഡേറ്റേനെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ കുറേയും കൂടി സ്ലോ ആകും. ആ സ്ലോനെസ്സിൽ നിന്നുകൊണ്ടാണ് പുതിയ സ്ട്രാറ്റജികൾ നമ്മൾ കൊണ്ടുവരിക. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, നിങ്ങളൊരു ഡേറ്റ ഡ്രിവനായി പോകൂ. Data driven decision slow thinking എന്ന് വരുന്നതാണ്. ഇൻറ്റ്യൂഷനിലൂടെ എടുക്കുന്ന ഡിസിഷൻ ഫാസ്റ്റായിട്ട് വരുന്നതാണ്. ഇയാളെ കാണാൻ കൊള്ളാം, ഇയാൾ നല്ലതാണ്, ഇയാളെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിശ്വാസം തോന്നി, ഇതെല്ലാം ഇൻറ്റ്യൂഷൻ എന്ന് വരുന്നതാണ്. അതിനെ വെച്ചിട്ട് എങ്ങനെയാണ് ഡിസിഷൻ എടുക്കാൻ പറ്റുക?
അപ്പോൾ ബിസിനസ്സിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒന്ന് സ്ലോ ആവുന്നതിൽ തെറ്റില്ല.
Absolutely correct.
strategic slowness അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇത്രയും വേഗത്തിലുള്ളൊരു ബിസിനസ് വേൾഡിലും പേഴ്സണൽ ലൈഫിലും സ്ലോ ആകുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റി സാറ് പറഞ്ഞു തന്നു. നമ്മളെ പോലത്തുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറയുന്ന കാര്യം നമ്മൾ മിസ് ഔട്ടായി പോകുന്നു, മിസ് ഔട്ടായി പോകുന്നു എന്ന്. പക്ഷേ അതൊന്നൊരു റീസൺ കാരണമല്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമല്ല. ഒരു സ്ലോനെസ് ലൈഫിൽ വരുന്നതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഇൻസൈറ്റ്സ് ഷെയർ ചെയ്തതിന് so thank you so much for your time.
ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഫുട്ബോൾ കളിക്കുന്നു അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്നു, എന്തെങ്കിലും ഒരു സംശയം വരുമ്പോൾ എന്താ ചെയ്യുക? അതിൽ സ്ലോ മോഷനിലിട്ട് കാണും.
Yes, correct.
അപ്പോൾ അയാൾ എവിടെയാണ് അയാൾ ചെയ്ത മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. കറക്റ്റ് അല്ലേ?
അതെ, ശരിയാണ്.
ഫാസ്റ്റായിട്ട് കാണുമ്പോൾ അമ്പയർക്കും തെറ്റുപറ്റാം. ജീവിതം അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ അമ്പയറാണ് നമ്മൾ. നമുക്ക് പറ്റുന്ന എററുകൾ, എവിടെയെങ്കിലും എറർ തോന്നിയാൽ സ്ലോ ആക്കിയാൽ മതി. We can find the fault. എവിടെയാണ് മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത് പേഴ്സണൽ ലൈഫിലും ബിസിനസ്സിലും നമ്മളൊരു കളി കളിക്കുകയാണ്. കളി ഭയങ്കര വേഗത്തിൻ്റെയാണ്. അതിനെ സ്ലോ ആക്കിയാലേ അതിലെ മിസ്റ്റേക്കുകളും തെറ്റുകളും തിരിച്ചറിയി തിരുത്താൻ പറ്റുള്ളൂ.
വളരെ സിമ്പിളായിട്ട് സാർ ഇത് പറഞ്ഞു തന്നു. So thank you so much for your time. നമ്മളിനി നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും.
Thank you.